നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 17-ാം ലോക്സഭയിൽ നരേന്ദ്രമോദി ഭരണകൂടത്തിന് ദാസ്യവേല ചെയ്ത് തന്റെ പദവിയുടെ പേര് കളഞ്ഞ വ്യക്തിയാണ് ഓം ബിർള. സ്പീക്കർ എന്നാൽ നിഷ്പക്ഷൻ ആയിരിക്കണം എന്നാണ്. പക്ഷെ ആ നിഷ്പക്ഷത ഒന്നും ഒരു സ്പീക്കറിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. സോമനാഥ് ചാറ്റർജിയെ പോലെയൊക്കെയുള്ള പ്രഗത്ഭരായ ചില ആളുകൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണത്. സോമനാഥ് ചാറ്റർജിയുടെ നിഷ്പക്ഷത കൂടിപ്പോയപ്പോൾ CPIM-ന് അദ്ദേഹത്തെ പാർട്ടിക്ക് പുറത്താക്കേണ്ടി വന്നു. അദ്ദേഹത്തെ പോലെയുള്ള നിഷ്പക്ഷതയൊന്നും ഓം ബിർളയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒരു മര്യാദ വേണ്ടേ? ഭരണപക്ഷത്തിന്റെ അടിമയെ പോലെ പ്രവർത്തിക്കാൻ പാടുണ്ടോ? 17-ാം ലോക്സഭയിൽ ചില നിർണായക ബില്ലുകളൊക്കെ അവതരിപ്പിക്കുന്ന വേളയിൽ പ്രതിപക്ഷ MP-മാരെ ഒന്നാകെ പുറത്താക്കിയും അയോഗ്യത കൽപ്പിച്ചുമൊക്കെ മോദിക്ക് വേണ്ടിയുള്ള ദാസ്യപ്പണിയാണ് ഓം ബിർള എടുത്തത്. 18-ാം ലോക്സഭയിൽ രാഷ്ട്രപതി നടത്തിയ വിജ്ഞാപന പ്രമേയത്തിന് മറുപടിയായത് രാഹുൽ ഗാന്ധി തുറന്നടിക്കുകയും ചെയ്തിരുന്നു. താൻ വന്നപ്പോൾ നേരെ നിന്ന സ്പീക്കർ മോദി വന്നപ്പോൾ നമ്ര ശിരസ്കനായി നിന്ന് വിധേയത്വ ഭാവം കാണിക്കുകയാണ് ചെയ്തത്. അങ്ങനെയല്ല ഒരു സ്പീക്കർ ആയിരിക്കേണ്ടത് എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് ലോക്സഭയിൽ പറഞ്ഞത്. പ്രായത്തോടുള്ള ബഹുമാനമാണ് താൻ കാണിച്ചത് എന്ന് പറഞ്ഞ് മാനം രക്ഷിക്കാൻ സ്പീക്കർ അപ്പോൾ ശ്രമിച്ചുവെങ്കിലും ആ ബഹുമാനമൊക്കെ പുറത്തു മതി, ഇവിടെ ആദരവ് ഓം ബിർള എന്ന വ്യക്തിയോടല്ല, താങ്കൾ ഇരിക്കുന്ന ചെയറിനോടാണ്, ആ ചെയറിന്റെ മാന്യത താങ്കൾ കാണിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അന്ന് തുറന്നടിച്ചത്. പിന്നീട് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ സംസാരിക്കുമ്പോൾ സ്പീക്കറുടെ മുഖത്ത് തെളിഞ്ഞ അതൃപ്തിയും മോദി സംസാരിക്കുമ്പോൾ സ്പീക്കർ അത് ഇരുന്ന് ആസ്വദിക്കുന്നതുമെല്ലാം നാം കണ്ടതാണ്. ചെയറിന്റെ മഹത്വത്തിന് നിരക്കാത്ത പ്രവൃത്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാം അതിനെ. ആവേശം സിനിമയിലെ രംഗണ്ണന്റെ റീലെടുത്താണ് അന്ന് ട്രോളന്മാർ ഓം ബിർളയെ അരക്കിയത്. മോദി സംസാരിക്കുമ്പോൾ വളരെ പ്രസന്നമുഖമായി കണ്ട സ്പീക്കറുടെ മുഖം പ്രതിപക്ഷം സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മാറും. അഭിനയ കുലപതികളെ വെല്ലുന്ന രീതിയിലാണ് അപ്പോൾ സ്പീക്കർക്ക് സംഭവിക്കുന്ന ആ ഭാവമാറ്റം. ഇത്തരത്തിൽ നിഷ്പക്ഷത ഒട്ടുമില്ലാത്ത ഓം ബിർളയെ ഇതാ വീണ്ടും എടുത്തിട്ടിളക്കിയൊരു യുവ MP രംഗത്ത് വന്നിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് MP Abhishek ബാനർജിയാണ് സ്പീക്കർക്ക് നല്ല കൊട്ടുകൊടുത്തത്. ബഡ്ജറ്റിന് നൽകിയ മറുപടി പ്രസംഗത്തിൽ നോട്ട് നിരോധനം അടക്കമുള്ള മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അഭിഷേക് ബാനർജി പരാമർശിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞുപോയ സംഭവങ്ങളെ കുറിച്ച് പറയാതെ ബഡ്ജറ്റിനെ കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കയറി ഓം ബിർള ഇടപെടുകയായിരുന്നു. അപ്പോഴാണ് സ്പീക്കർക്ക് നല്ല കൊട്ട് അണ്ണാക്കിൽ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പോലുള്ള അഭിഷേക് ബാനർജിയുടെ റിപ്ലൈ വന്നത്. നെഹ്റുവിനെ കുറിച്ചും അടിയന്തരാവസ്ഥയെക്കുറിച്ചും ഒക്കെ പറയുന്നതിന് താങ്കൾക്ക് കുഴപ്പമൊന്നുമില്ലേ, അത് പറയാമെങ്കിലും ഞാനിത് പറയുമെന്നാണ് അഭിഷേക് ബാനർജി മറുപടി കൊടുത്തത്. ചൂളിപ്പോവുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, സമാനമായിരുന്നു അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ മുഖഭാവം. കാരണം എന്ത് പറഞ്ഞാലും അതിന് BJP ഉത്തരം പറയുമ്പോൾ നെഹ്റുവിന്റെ കുഴപ്പമൊന്നും അടിയന്തരാവസ്ഥയാണ് പ്രശ്നമെന്നുമൊക്കെയാണ് മോദിയുടെ മറുപടി. അത് നല്ല ആവേശത്തോടെ ആസ്വദിക്കുന്ന വ്യക്തി കൂടിയാണ് സ്പീക്കറും. ആ സ്പീക്കർക്ക് എന്തായാലും അഭിഷേക് ബാനർജി നൽകിയ മറുപടി അടിപൊളിയായി എന്നാണ് കമന്റുകൾ. കാക്കയുടെ വിശപ്പും മാറി പശുവിന്റെ കടിയും മാറി എന്നതുപോലെ സ്പീക്കറുടെ സൂക്കേട് അതോടെ അങ്ങ് മാറിക്കിട്ടി. മുഖത്ത് നോക്കി നല്ല രണ്ടെണ്ണം കൊടുത്തതിന്റെ സുഖം അഭിഷേക് ബാനർജിക്കും കിട്ടി.